Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ അനുമോളും അനീഷും തമ്മിലുള്ളൊരു കോംബോയാണ് കാണാൻ കഴിയുന്നത്. അനുമോളുടെ അടുത്ത് അനീഷ് ചോദിക്കുന്നുണ്ട് എന്നെക്കുറിച്ച് അഭിപ്രായം എന്താണെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് നിങ്ങളെ ഇവിടെ വരുന്നതിന് വന്നു കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ കണ്ട ആ ഒരു സമയത്തൊക്കെ എനിക്ക് നിങ്ങളോട് അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു താല്പര്യവും ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ മാറി. ഇപ്പം നിങ്ങൾ ഒരു നല്ലൊരാളാണ്. നിങ്ങളെ എനിക്കെന്നല്ല, ഇവിടെ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം തന്നെയാണ്. നിങ്ങളൊരു നല്ലൊരു മനുഷ്യനാണെന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അനീഷ് ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അനുമോളെ നമുക്ക് എന്ന് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോള് എന്റെ അമ്മൂന്ന് വിളിച്ചു പോയി. അനുമോള് അനീഷിനെ ചിലപ്പോൾ ആ രീതിയിലൊന്നും കണ്ടിട്ടില്ല. അനീഷിന് സീരിയസ് ആയിട്ട് പറഞ്ഞാണോ അതോ ഗെയിമിന് വേണ്ടി പറഞ്ഞാണോ അതോ ഒരു തമാശക്ക് പറഞ്ഞാണോ എന്നൊന്നും അറിയത്തില്ല. അനുമോളെ ഇഷ്ടമാണെന്ന് അനീഷ് എന്തായാലും പറഞ്ഞിട്ടുണ്ട്. ഇവർ തമ്മിൽ അങ്ങനെ ഒരു ഇഷ്ടം അനുമോക്ക് അനീഷിനോടുള്ളതായിട്ട് തോന്നുന്നില്ല. അനീഷിനെ ഇനി അനുമോള് ഒരു സഹോദരനായിട്ടൊക്കെ ചിലപ്പോൾ കണ്ടു കാണത്തുള്ളൂ, ഒരു ബ്രദറിന്റെ സ്ഥാനത്തൊക്കെ കണ്ടിട്ടുള്ളൂ. എങ്ങനെയാണെന്ന് അറിയത്തില്ല. അവർ തമ്മിൽ ഒരു ഇഷ്ടത്തിനുള്ള സാധ്യതയുണ്ടോയെന്ന് അറിയത്തില്ല. അനുമോള് പ്രത്യേകിച്ച് വേറൊന്നും പറഞ്ഞിട്ടില്ല. അനീഷ് അനുമോളോട് ചെന്നിട്ട് പറയുന്നുണ്ട് എനിക്ക് ഇഷ്ടമാണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. അപ്പം അവർ തമ്മിൽ ഒരു ചെറിയ കോംബോ ഉണ്ട്. അതെന്താണെന്ന് നമുക്കറിയത്തില്ല, എങ്ങനെയാവുമെന്നും അറിയത്തില്ല.